Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. പി എസ് സിയുടെ മുൻകാല ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും. L D C രണ്ടായിരത്തി പതിനേഴ് എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പതിനേഴിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഔദ്യോഗിക മരം ഏതാണ്? കേരളത്തിൻ്റെ ഔദ്യോഗിക മരം ഓപ്ഷൻ എ മാവ്, ബി തെങ്ങ്, സി പ്ലാവ്, ഡി പേരാൽ. ഉത്തരം ഓപ്ഷൻ ബി തെങ്ങാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മരം തെങ്ങ്. ഇനി കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്. പക്ഷിയാണെങ്കിൽ മലമുഴക്കി വേഴാമ്പൽ. ഇനി മൃഗമാണെങ്കിൽ, കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗമാണെങ്കിൽ ആനയാണ്. ഇനി ഔദ്യോഗിക പുഷ്പമാണെങ്കിൽ കണിക്കൊന്നയാണ്. ഓക്കെ, പക്ഷി മലമുഴക്കി വേഴാമ്പൽ, മൃഗം ആന, പുഷ്പം കണിക്കൊന്ന. ഓക്കെ, ഇനി അടുത്ത question, beautiful city of India എന്നറിയപ്പെടുന്നത്? Option A Bangalore, B Kashmir, C Chandigarh, D Delhi. Beautiful city of India എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ചണ്ഡീഗഡ് ആണ് ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. ഇനി സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരാണ്. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്, അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും, സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരാണ്. ഇനി പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ജയ്പൂറാണ്. പിങ്ക് സിറ്റി ജയ്പൂറാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെ? ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെ? ഓപ്ഷൻ എ പഞ്ചായത്ത്, ബി ഗ്രാമസഭ, സി വാർഡ് കമ്മിറ്റി, ഡി അയൽക്കൂട്ടം. ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് ഓപ്ഷൻ ബി ആണ് ആൻസർ, ഗ്രാമസഭയാണ്. ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് ഗ്രാമസഭ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ വർഷം? എപ്പോഴും ചോദിക്കാറുള്ളതാണ്. സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ വർഷം ഓപ്ഷൻ എ രണ്ടായിരം, ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഇന്ത്യൻ പാർലമെൻറ്റ് ആദ്യമായിട്ട് ജോയിൻറ്റ് സിറ്റിംഗ് വിളിച്ചു ചേർത്തത് സ്ത്രീധന നിരോധന നിയമം പാസാക്കാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീധന നിരോധന നിയമം പാസാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ പാർലമെൻറ്റ് ആദ്യമായിട്ട് ജോയിൻറ്റ് സിറ്റിംഗ് നടപ്പിലാക്കിയത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് സ്ത്രീധന നിരോധന നിയമം പാസാക്കിയത്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂലൈ ഫസ്റ്റിനാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപതിന് പാസാക്കി, നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂലൈ ഫസ്റ്റിനാണ്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, ബിഹു ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? Option A Assam, B Arunachal Pradesh, C Manipur, D Tripura. Bihu ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ബിഹു എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ബിഹു ആസാമിലെ നൃത്തരൂപമാണ്. ബിഹു ആസാമിലെ ദേശീയ ഉത്സവമാണ്. ആസാമിലെ ദേശീയ ഉത്സവമാണ് ബിഹു. ഇനി ഗുജറാത്തിലെ നാടോടി നൃത്തമാണ് ഗർബ. ഗർബ എന്നും അതും ചോദിക്കാറുള്ളതാണ്. ഗർബ ഗുജറാത്തിലെ നാടോടി നൃത്തമാണ് ഗർബ. ഇനി ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത് നാഗാലാൻഡിലാണ്. ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത് നാഗാലാൻഡിലാണ്. ലോറി ഫെസ്റ്റിവൽ നടക്കുന്നത് പഞ്ചാബിലാണ്. ഓക്കെ, അപ്പോൾ ബിഹു ആസാമിൻ്റെതാണ്. ഗുജറാത്തിലെ നാടോടി നൃത്തമാണ് ഗർബ. ഹോൺബിൽ ഫെസ്റ്റിവൽ നാഗാലാൻഡിലാണ്. ലോറി ഫെസ്റ്റിവൽ പഞ്ചാബിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായ നികുതി ഏതാണ്? കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായ നികുതി ഓപ്ഷൻ എ വാഹന നികുതി, ബി തൊഴിൽ നികുതി, സി എക്സൈസ് ഡ്യൂട്ടി, ഡി വിൽപ്പന നികുതി. കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായ നികുതി ഓപ്ഷൻ ഡി വിൽപ്പന നികുതിയാണ്. വിൽപ്പന നികുതിയാണ് കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായ നികുതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അഷ്ടപ്രധാൻ എന്ന ഭരണസമിതി ആരുടെ കാലത്താണ്? Option A Chandraguptan, B Shivaji, C Akbar, D Ashokan. Ashtapradhan എന്ന ഭരണസമിതി ആരുടെ കാലത്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ശിവജിയുടെ ഭരണസമിതിയാണ് അഷ്ടപ്രധാൻ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ chairman option A Rameshwar Oraon, B Vijay Kelkar, C K C Niyogi, D Kanwar Singh. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ഓപ്ഷൻ ഡി കൻവർ സിംഗ് ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, കൻവർ സിംഗ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗ് ആണ്. ഇനി ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ കം ചെയർമാൻ സൂരജ് ഭാനാണ്. അതും ചോദിക്കാറുള്ളതാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ സൂരജ് ഭാൻ. ഓക്കെ, ഇനി ഓപ്ഷനിലെ കെ സി നിയോഗി ദേശീയ ഫിനാൻസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനാണ് K C Niyogi. First finance commission ചെയർമാനാണ് കെ സി നിയോഗി. ധനകാര്യ കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കെ സി നിയോഗിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി. കേരളത്തിന്റെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി ആരെന്നാണ് question. Option A Padma Ramachandran, B Nivedita P Haran, C Nila Gangadharan, D Fathima Beevi.
കേരളത്തിൻ്റെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി ആൻസർ ഓപ്ഷൻ ബി ആണ്, നിവേദിത പി ഹരനാണ്. കേരളത്തിൻ്റെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി നിവേദിത പി ഹരനാണ്. ഓക്കെ, ഇനി കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറിയാണ് പത്മ രാമചന്ദ്രൻ. ഓപ്ഷൻ എയുടെ ആൻസർ ഓപ്ഷൻ എ ആയ പത്മ രാമചന്ദ്രൻ കേരളത്തിൻ്റെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഉരുക്ക് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട്. ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Option A Bokaro, B Bhilai, C Rourkela, D Jamshedpur. ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല ഓപ്ഷൻ സി റൂർക്കേലയാണ്. റൂർക്കേലയാണ് ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല. ഓക്കെ, ഇനി ബൊക്കാറോ റഷ്യയുടെ സഹായത്തോടെയാണ്. ബൊക്കാറോ റഷ്യയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. അത് ജാർഖണ്ഡിലാണ്. ഇനി ഓപ്ഷനിലുള്ള ഭിലായ്, അതും റഷ്യയുടെ സഹായത്തോടു കൂടെയാണ്, അത് ഛത്തീസ്ഗഡിലാണ്. ഇനി ദുർഗാപൂർ ഉണ്ട്. ദുർഗാപൂർ അത് ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടിയാണ്. ദുർഗാപൂരൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ദുർഗാപൂർ ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടിയാണ്. ഓക്കെ, അപ്പോൾ ബൊക്കാറോ റഷ്യയുടെ സഹായത്തോടെ, ഭിലായും റഷ്യയുടെ സഹായത്തോടെയാണ്, ദുർഗാപൂർ ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടിയാണ്. ഓക്കെ, റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടു കൂടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര കാലത്താണ്? ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഓപ്ഷൻ എ രണ്ട്, ബി മൂന്ന്, സി നാല്, ഡി അഞ്ച്. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര, ഓപ്ഷൻ ഡി അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത്. ഓക്കെ, ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഗരീബി ഹട്ടാവോ ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ രണ്ടായിരത്തി പതിമൂന്ന്, ബി രണ്ടായിരത്തി പതിനാല്, സി രണ്ടായിരത്തി പന്ത്രണ്ട്, ഡി രണ്ടായിരത്തി പതിനൊന്ന്. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഓപ്ഷൻ എ രണ്ടായിരത്തി പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്നാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഓക്കെ, ഇനി പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ത്രിതല പഞ്ചായത്തിൽ പെടാത്തത് ഏതെന്നാണ്? ഗ്രാമം, ജില്ല, ബ്ലോക്ക്. ത്രിതല പഞ്ചായത്തിൽ പെടാത്തത് ഗ്രാമം, ജില്ല, ബ്ലോക്ക്, താലൂക്ക്. ഇതിൽ പെടാത്തത് ഓപ്ഷൻ ഡി താലൂക്കാണ്. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്താണ് ത്രിതല പഞ്ചായത്തുകൾ. താലൂക്ക് അതിൽ പെടില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പതിനാറ് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് വേൾഡ് കപ്പിലെ പുരുഷ ചാമ്പ്യന്മാർ ആരെന്നാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, വെസ്റ്റ് ഇൻഡീസ് ആണ്. ആ സമയത്തെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് ആരാണ്? വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സോറി ശാരദാ സദൻ സ്ഥാപിച്ചത് ആരാണ്? Option A Annie Besant, B Veeresalingam, C Pandita Ramabai, D Chattampi Swamikal. വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിത രമാഭായിയാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ് ശാരദാ സദൻ. ശാരദാ സദൻ സ്ഥാപിച്ചത് ഓപ്ഷൻ സി പണ്ഡിത രമാഭായിയാണ്. ഓക്കെ, ഇനി ആനി ബസന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ I N സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റാണ് ആനി ബസന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ് ആയിരുന്നു. ഇനി വീരേശലിംഗം എപ്പോഴും ചോദിക്കാറുള്ളത് ഹിതകാരിണി സമാജം. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം വീരേശലിംഗം. ഇനി ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികളാണ് ആദിഭാഷ, പ്രാചീന മലയാളം. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആദിഭാഷയും പ്രാചീന മലയാളമൊക്കെ ചട്ടമ്പി സ്വാമികളുടെ പ്രസിദ്ധമായ കൃതികളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമേത്? നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമേത്? ഓപ്ഷൻ എ വിവരാവകാശ നിയമം, ബി സൈബർ നിയമം, സി മനുഷ്യാവകാശ സംരക്ഷണ നിയമം, ഡി സ്ത്രീ സംരക്ഷണ നിയമം. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഓപ്ഷൻ എ വിവരാവകാശ നിയമമാണ്. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് വിവരാവകാശ നിയമമാണ്. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു ക്ലാസ് തന്നെ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്ന വർഷം. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻ എ ജൂലൈ മുപ്പത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, ഓപ്ഷൻ ബി ഏപ്രിൽ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, ഓപ്ഷൻ സി ജൂൺ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, ഡി മെയ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ഓപ്ഷൻ ബി ആണ് ആൻസർ, ഏപ്രിൽ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇതെപ്പോഴും ചോദിക്കാറുള്ളതാണ്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ഏപ്രിൽ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഭരണാധികാരി ആരെന്നാണ്? Option A Jalaluddin Khilji, B Alauddin Khilji, C Sher Shah, D Iltutmish. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഭരണാധികാരി ഓപ്ഷൻ ബി ആണ്, അലാവുദ്ദീൻ ഖിൽജിയാണ്. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണ്. ഇനി ഇൽത്തുമിഷിനെ പറ്റി പറയുകയാണെങ്കിൽ കുത്തബ് മിനാർ പണി പൂർത്തിയാക്കിയത് ഇൽത്തുമിഷാണ്. കുത്തബ് മിനാർ കുത്തബ് മിനാർ പണി കഴിപ്പിച്ചത് കുത്തബ്ദീൻ ഐബക്കാണ്. കുത്തബ് മിനാറിൻ്റെ പണി പൂർത്തിയാക്കിയത് ഇൽത്തുമിഷാണ്.
ഷേർഷാ ഷേർഖാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഗ്രാൻഡ് ട്രങ്ക് റോഡ് പണി കഴിപ്പിച്ചത് ഷേർഷായാണ്. ഷേർഷാ സൂരിയാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ് പണി കഴിപ്പിച്ചത്. ഫരീദ് എന്നറിയപ്പെട്ടതും ഷേർഷയാണ്. ഫരീദ് ഖാൻ, ഫരീദ് എന്നൊക്കെ അറിയപ്പെട്ടത് ഷേർഷയാണ്. Grand trunk sorry Grand Trunk Road പണി കഴിപ്പിച്ചത് ഷേർഷയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ദിര ആവാസ് യോജന ഈ പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ദിര ആവാസ് യോജന. ഓപ്ഷൻ എ ദാരിദ്ര്യം, ബി തൊഴിൽ, സി വിദ്യാഭ്യാസം, ഡി കൃഷി. ഇന്ദിര ആവാസ് യോജന ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതെന്നാണ്? Option A Mangalyaan, B AstroSat, C Juno, D Maven. ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം ജൂപ്പിറ്ററിനെ കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം ജ്യൂണോ ആണ്. വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം ജ്യൂണോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ആരാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ ആദ്യത്തെ അധ്യക്ഷ ആരെന്നാണ്? Option A Sheela Patnaik, B Sushma Patnaik, C Lalitha Kumaramangalam, D Jayanti Patnaik. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് ആൻസർ, ജയന്തി പട്നായിക് ആണ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ജയന്തി പട്നായിക്. ഇനി ദേശീയ കമ്മീ ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ രേഖ ശർമ്മയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ രേഖ ശർമ്മയാണ്. ഓക്കെ, ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹിതപരിശോധനയിലൂടെ യൂറോപ്യൻ യൂണിയൻ വിട്ട രാജ്യമേത്? ഹിതപരിശോധനയിലൂടെ യൂറോപ്യൻ യൂണിയൻ വിട്ട രാജ്യമേത്? Option A France, B Britain, C Germany, D Spain. ഹിതപരിശോധനയിലൂടെ European union വിട്ട രാജ്യമാണ് ഓപ്ഷൻ ബി ആണ് ബ്രിട്ടൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണെന്നാണ്. Option A K M Panikkar, B Fazal Ali, C H N Kunzru, D Potti Sriramulu. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഓപ്ഷൻ ബി ആണ് ആൻസർ, ഫസൽ അലിയാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. ഇനി സംസ്ഥാന സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു ഫസൽ അലി അധ്യക്ഷനും കെ എൻ പണിക്കറും എച്ച് എൻ കുൻസ്രു ഒക്കെ ഇതിലെ അംഗങ്ങളായിരുന്നു, മറ്റ് അംഗങ്ങളായിരുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഈയിടെ ഏത് രാജ്യമാണ് ലിംഗസമത്വ നിലപാടുകളുടെ ഭാഗമായി ദേശീയഗാനത്തിലെ ആൺമക്കൾ എന്ന വാക്ക് മാറ്റി നമ്മൾ എന്നാക്കിയത്? ആ സമയത്ത് ഒരു കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. Option A Britain, B Canada, C America, D Cuba. ഈയിടെ ഏത് രാജ്യമാണ് ലിംഗസമത്വ നിലപാടുകളുടെ ഭാഗമായി ദേശീയഗാനത്തിലെ ആൺമക്കൾ എന്ന വാക്ക് മാറ്റി നമ്മളെന്നാക്കിയത്? ഉത്തരം കാനഡയായിരുന്നു. ഓക്കെ, അടുത്തത് ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചത് ആരാണ്? ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചത് ആര്? A Rani Lakshmibai, B Nana Sahib, C Tantia Tope, D Begum Hazrat Mahal.
ഒന്നാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. ലക്നൌവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹൽ. ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ജനറൽ ബഖ്ത് ഖാനാണ്. ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാനാണ്. ഇനി കാൺപൂർ ചോദിക്കാറുണ്ട് എപ്പോഴും. കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണ്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും. ഇനി ഗ്വാളിയോറിൽ റാണി ലക്ഷ്മിബായിയാണ്. ഗ്വാളിയോറിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായിയാണ്. ഓക്കെ, അപ്പോൾ ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ, ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാൻ, കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും, ഗ്വാളിയോറിൽ റാണി ലക്ഷ്മിബായി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്ര? ഓപ്ഷൻ എ ഇരുപത്, ബി ഇരുപത്തിയഞ്ച്, സി മുപ്പത്, ഡി മുപ്പത്തിയഞ്ച്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി ഓപ്ഷൻ ഡി മുപ്പത്തി അഞ്ച് വയസ്സാണ്. മുപ്പത്തി അഞ്ച് വയസ്സാണ് വയസ്സാണ് ഗവർണറായി നിയമിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം? ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയിരുന്നു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ് ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റിനും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.